പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ, അതായത് ഇന്നലെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ആരാധനാ രീതി ഉണ്ടായിരുന്നു ഇസ്ലാം മത വിശ്വാസപ്രകാരം. നമ്മളിൽ പലരും പലപ്പോഴും കേട്ടിട്ടുള്ളതുപോലെ ഇസ്രാ മിഅ്റാജ് എന്ന് ഓമന പേരിൽ വിളിക്കപ്പെടുന്ന രണ്ട് അന്ധവിശ്വാസങ്ങളിൽ ഒന്നായിരുന്നു ഇന്നലത്തെ ദിവസം. മക്കയിലെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, രാപ്രയാണവും ആകാശാരോഹണവും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിൻ്റെ ചരിത്രം ഇങ്ങനെയാണ്. മക്കയിലെ പരിശുദ്ധ കഅബ എന്ന് പറയുന്ന ദേവാലയത്തിൽ ഉറങ്ങുകയായിരുന്ന മുഹമ്മദ് നബി ജെറുസലേമിലെ അക്സ എന്ന് പറയുന്ന മദീനയിലാണ് ആ പള്ളിയിലേക്ക് രാത്രി സഞ്ചരിച്ച സംഭവമാണ് ഇസ്രാ അഥവാ നിശാപ്രയാണം എന്ന് പറയുന്നു. ആ പേരിൽ ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്. കഴുതയേക്കാൾ വലുതും എന്നാൽ കോവർ കഴുതയേക്കാൾ ചെറുതുമായ ഒരു മൃഗം ബുറാഖ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ സുന്ദരിയായ ഒരു പെണ്ണിന്റെ രൂപമാണ്, കഴുതയുമല്ല കുതിരയുമല്ല. അതിൻ്റെ വേഗത എന്ന് പറഞ്ഞാൽ നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല, വിശദീകരിക്കാൻ കഴിയാത്ത വിധം അത് വിവർണാതീതമാണ് എന്ന് ചുരുക്കം. ഇങ്ങനെ തയ്യാറാക്കപ്പെട്ട ഒരു വാഹനത്തിൽ ജെറുസലേമിലെ പള്ളിയിൽ മുഹമ്മദ് നബി എത്തുന്നു. അവിടെ എത്തിയ പ്രവാചകൻ വർഷങ്ങൾക്കു മുമ്പ് മരണപ്പെട്ടുപോയ പൂർവ പിതാക്കളും മുൻഗാമികളുമൊക്കെയായ നബിമാർക്കൊപ്പം സംഭാഷണം നടത്തി, അവരുമായി പ്രാർത്ഥന നടത്തി, അതായത് നമസ്കരിച്ചു എന്നൊക്കെയാണ് കഥകളിൽ കൂടി നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതും ഇന്നും വിശ്വസിക്കപ്പെടുന്നതും പ്രചരിപ്പിക്കപ്പെടുന്നതും അത് തന്നെയാണ്. എന്നാൽ പോകുന്ന വഴിക്ക് ഇബ്രാഹിം നബിയെ നമുക്കറിയാമല്ലോ. ആദം, ഇദ്രീസ്, നൂഹ്, ഹൂദ്, സ്വാലിഹ്, ഇബ്രാഹിം. അത് കഴിഞ്ഞിട്ട് എത്രയോ കഴിഞ്ഞിട്ട് വരുന്ന ആളാണ് മുഹമ്മദ് എന്ന പ്രവാചകൻ. അപ്പോ ഇബ്രാഹിം നബി മരിച്ചിട്ട് എത്ര വർഷങ്ങളായിട്ടുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ആ ഇബ്രാഹിം നബി ബൈത്തുൽ മഅ്മൂറിലേക്ക് ചാരിയിരിക്കുന്നതായും മൂസാ നബി നമസ്കരിക്കുന്നതായിട്ടുമൊക്കെയാണത്രേ മുഹമ്മദ് നബി കണ്ടു എന്ന് പറയപ്പെടുന്നത്.
നമുക്ക് ചോദിക്കേണ്ടത്, മരിച്ചു പോയാൽ പിന്നെ ശരീരമില്ല എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഈ ആത്മാക്കൾ ചാരിയിരിക്കുമോ? കുനിഞ്ഞും നിവർന്നും ഇവർ നമസ്കരിക്കുമോ? തന്നെയുമല്ല, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന ആരാധനയാണല്ലോ നമസ്കാരം. ആ ചെയ്യുന്ന ആരാധനയുടെ പ്രോഫിറ്റാണ് നമുക്ക് മരണശേഷം ലഭിക്കുന്നത്. മരണശേഷം നമസ്കരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നറിയില്ല. തന്നെയുമല്ല, നമസ്കാരം ലഭിക്കുന്നത് തന്നെ ഈ യാത്രയിൽ മുഹമ്മദ് നബിക്കാണ്. എന്നിരിക്കെ അന്ന് മുഹമ്മദ് നബി കണ്ട ഇബ്രാഹിം നബിയും മൂസാ നബിയുമൊക്കെ നമസ്കരിച്ചത് ഏത് നമസ്കാരമായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഇവർ ഉത്തരം നൽകേണ്ടിയിരിക്കുന്നു. ആ യാത്രയിൽ പ്രവാചകൻ ഒരുപാട് രഹസ്യങ്ങൾ കണ്ടു. മുഹമ്മദ് നബിക്ക് അന്നേ ദിവസം ഒരുപാട് രഹസ്യങ്ങൾ അള്ളാഹു മറനീക്കി നൽകുകയാണ്. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരുപാട് ചരിത്രങ്ങളും സംഭവ വികാസങ്ങളും ഒറ്റ ദിവസം നേർക്കുനേർ പൂരപ്പറമ്പിൽ കാണുന്നത് പോലെ പ്രവാചകന്റെ മുന്നിൽ മറനീക്കി അനാവരണം ചെയ്യപ്പെട്ടു എന്നാണ് ഈ കഥ. അതായത് നേർക്കുനേരെ എന്നതുപോലെ വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രങ്ങൾ മുഹമ്മദ് നബി കാണുകയാണ്. ഓരോ നബിമാരെ കാണുമ്പോഴും അവരുടെ ജീവിതവും ചരിത്രവും ഒക്കെ മുഹമ്മദ് നബിക്ക് മുമ്പിൽ മോണിറ്ററിൽ ഇന്ന് നമുക്ക് മുമ്പിൽ തെളിയുന്നത് പോലെ തെളിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്രേ. അങ്ങനെ പ്രവാചകന്റെ മുമ്പിൽ പൂർവ പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രങ്ങൾ, ജീവിതങ്ങൾ, അവരുടെ അനുഭവങ്ങളൊക്കെ അനാവൃതമായി എന്നാണ് ഇവർ വിശ്വസിക്കപ്പെടുന്നത്. ഇനിയും ആകാശയാത്രയുടെ രണ്ടാം ഭാഗത്തിന്റെ പേരാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. മിഅ്റാജ് എന്നാൽ ആകാശാരോഹണം. നമ്മൾ നേരത്തെ പറഞ്ഞത് ഇസ്ര ആണ്, അതിന്റെ പേര് നിശാപ്രയാണം എന്നാണ്. ഈ പദത്തിന്റെ അർത്ഥം ശരിക്കും ഏണി എന്നാണ്. എന്ത്? മിഅ്റാജ്. ഇസ്ര എന്ന് പറഞ്ഞാൽ രാപ്രയാണം, മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ഏണി എന്നാണ് അർത്ഥം. അതായത് പ്രവാചകൻ മസ്ജിദുൻ നബവി അല്ല, മസ്ജിദുൽ അക്സ, മദീനയിലെ പള്ളിയാണ്. മസ്ജിദുൽ അക്സയിൽ നിന്ന് ആകാശത്തിലേക്ക്, അള്ളാഹു ആകാശത്താണല്ലോ ഇരിക്കുന്നത്, ആകാശത്തിലേക്കുള്ള യാത്ര ചെയ്തു. ആ യാത്രയ്ക്ക് പറയുന്ന പേരാണ് മിഅ്റാജ്. അതായത് ബുറാക്കിൽ കയറിയാണ് നബി സ്വർഗം സന്ദർശിക്കുന്നത്. പ്രവാചകൻ ഒരു യുദ്ധം ചെയ്യുന്നെങ്കിൽ പോലും മുമ്പിൽ നിർത്തുന്ന പടയാളികൾ ശക്തരാണ്, അങ്ങനെ ആയിരിക്കുകയും വേണമല്ലോ.
പ്രവാചകന് മരണം വല്ലാത്ത ഭയമായിരുന്നു. ദിവസവും തിങ്ങിയ താടി പിഴിഞ്ഞെടുക്കുമാറു കണ്ണുനീർ പ്രവാചകന്റെ താടിയിൽ നിന്നും ഇറ്റിറ്റ് വീഴാറുണ്ടായിരുന്നു എന്ന് ഹദീസുണ്ട്. രാത്രികളിൽ ദീർഘമായി നിന്ന് നമസ്കരിച്ച് അള്ളാഹുവിനോട് പാപമോചനം തേടി രണ്ടു കാലിലും നീര് വന്നിട്ടുണ്ട് എന്ന് പ്രവാചകന്റെ ഹദീസുകളുണ്ട്. ഇത്രയ്ക്ക് അള്ളാഹുവിനെ ഭയന്നിരുന്ന പ്രവാചകൻ കഴുതയും കുതിരയുമല്ലാത്ത സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്തു കയറി പോകുന്നു ആകാശത്തിലേക്ക്. ആയിരക്കണക്കിനു മൈലുകൾ താണ്ടിയാണ് ഈ യാത്ര എന്നതുകൂടി നമ്മൾ അടിവരയിടണം. അങ്ങനെ മുഹമ്മദ് നബി ഈ ബുറാക്കിന്റെ മുകളിൽ കയറി സ്വർഗം സന്ദർശിക്കുന്നു. ആ പ്രവാചകന്മാരോട് മുൻകഴിഞ്ഞ മരിച്ചുപോയ പ്രവാചകന്മാരെയൊക്കെ അവിടെ നേരിൽ കാണുന്നു. അവരോട് പല കഥകളും പറയുന്നു. അവരുടെ ജീവിതങ്ങൾ, ചരിത്രങ്ങൾ, അനുഭവങ്ങൾ ഇതൊക്കെ പഠിക്കുന്നു. അങ്ങനെ ദൈവസാമീപ്യം നേടി ഒന്നാമനായി പ്രവാചകൻ മാറുകയും അതുവഴി അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹത്തിന് പാത്രമായി തീരുകയും ചെയ്യുന്നു. അള്ളാഹു നബിയെ അകമഴിഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെയാണല്ലോ നബിയുടെ ഇഷ്ടങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു രക്ഷിതാവിനെ നമുക്ക് ഖുർആനിലൂടെ നാം പരിചയപ്പെട്ടതാണല്ലോ. അങ്ങനെ അള്ളാഹു നബിയിൽ സംപ്രീതനാകുകയും നബിക്കൊരു വരം നൽകാൻ അള്ളാഹു ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രവാചകന് സമാനമായി അള്ളാഹു ഒരു ദിവസം 50 സമയത്തെ നമസ്കാരം ഒന്നിച്ചു നൽകുന്നു. അത് കിട്ടിയ പാടെ ഓസിനല്ലേ ആസിഡാണെന്നൊന്നും ചിന്തിച്ചില്ല. കിട്ടിയ പാടെ പ്രവാചകൻ അതും കൊണ്ട് വലിയ സന്തോഷത്തോടുകൂടി അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. അങ്ങനെ ആകാശങ്ങൾ, ഏഴാകാശമുണ്ടെന്നാണല്ലോ തള്ള്, ആകാശങ്ങൾ ഒന്നൊന്നായി താണ്ടി ഭൂമിയിലെത്തുന്നതിന് മുമ്പ് ഇടനിലക്കാരനായി നാലാം ആകാശത്തിന്റെ അവിടെ മൂസാ നബി നിൽക്കുന്നു. ഇന്നുണ്ടായ സകലമാന പ്രശ്നങ്ങൾക്കും കുത്തിനും വെട്ടിനും കൊള്ളയടിക്കും യുദ്ധങ്ങൾക്കും കബളിപ്പിക്കലിനും കൊല്ലനും കൊലയ്ക്കും ഭീഷണിക്കും എല്ലാത്തിനും കാരണം ഈ മൂസാ നബിയാണ്. കാരണം മൂസാ നബി അവിടെ ഇടനിലക്കാരനായി നിന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇവർക്ക് 50 സമയത്ത് നമസ്കാരത്തിൽ നിന്നും നൂന്നു നിൽക്കാനുള്ള സമയം കിട്ടുമായിരുന്നില്ല. അങ്ങനെ മൂസാ നബി ഇടയ്ക്ക് നിൽക്കുന്നു. മൂസാ നബി മുഹമ്മദ് നബിയെ ഉപദേശിക്കുന്നു. മമ്മദണ്ണ, എന്തായാലും 50 നേരത്തെ നിസ്കാരമൊന്നും നിസ്കരിക്കാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല. കാരണം മനുഷ്യന് ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് മാത്രമേ അവന് ചെയ്യാൻ സാധിക്കൂ. അവന് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണം, അയൽ രാജ്യത്ത് പോയി കൊള്ളയടിക്കണം, ആരാന്റെ ഭാര്യമാരെ ആഗ്രഹിക്കണം, പിന്നീട് ആയത്തിറങ്ങുന്ന അള്ളാഹുവിനെ നോക്കിയിരിക്കണം, ആ തന്നെയുമല്ല ആ മുസ്ലിങ്ങളുടെ കഴുത്ത് വെട്ടണം, അവരെ പേടിപ്പിക്കണം, അവരെ നാട് വിട്ട് ഓടിക്കണം, അള്ളാഹുവിന്റെ മതം സ്ഥാപിക്കണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് അവർക്ക്. പിന്നെ പെണ്ണുങ്ങളെ അടിക്കണം, പെണ്ണുങ്ങളെ കിടപ്പറയിൽ കെട്ടിയിടണം, അവർക്ക് മക്കളെ ഉൽപ്പാദിപ്പിച്ചിട്ട് വേണ്ടെങ്കിൽ അവരെ ഒഴിവാക്കിയിട്ട് അടുത്ത പെണ്ണിനെ നോക്കണം, പിന്നെ അവളെ തല്ലി അനുസരിപ്പിക്കണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് പുരുഷന്മാർക്ക്, മനുഷ്യന്മാർക്ക് ഇവിടെ മൊത്തത്തിൽ. അതുകൊണ്ട് 50 നേരത്തെ നമസ്കാരമൊന്നും നിർവഹിക്കാൻ മനുഷ്യരായിട്ടുള്ള സൃഷ്ടികൾക്ക് കഴിയില്ല. അതുകൊണ്ട് സൃഷ്ടികളുടെ പരിമിതി അറിയാതെ പോയ പടച്ചവന് സൃഷ്ടികളുടെ പരിമിതി അറിഞ്ഞ മൂസാ നബി പറഞ്ഞു വിടുന്നു. കാരണം പടച്ചവൻ അറിയാമെങ്കിൽ പടച്ചവൻ അപ്പണിക്ക് നിൽക്കില്ലല്ലോ. അങ്ങനെ സൃഷ്ടികൾ സാഷ്ടാംഗം പ്രവാചകനെ പ്രണമിക്കാൻ, അള്ളാഹുവിനെ പ്രണമിക്കാൻ ഒരു ദിവസം 50 നമസ്കാരത്തിന് 50 നേരത്തിന് കഴിയില്ല എന്ന് മൂസാ നബി, അതായത് ജൂത പ്രവാചകൻ മനസ്സിലാക്കുന്നു. അങ്ങനെ അള്ളാഹുവിനറിയില്ല, അതുകൊണ്ട് അള്ളാഹു വിചാരിച്ചു കാണും അവൻ്റെ ഉള്ള പരിമിതിക്കുള്ളിൽ നിന്ന് അവൻ എന്നെ അങ്ങ് സ്തുതിച്ചോട്ടെ, എനിക്കതാണല്ലോ വേണ്ടത്, സൃഷ്ടികൾ ആയുഷ്കാലം എന്നെ അങ്ങ് സാഷ്ടാംഗം ചെയ്യട്ടെ എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ മൂസാ നബി കുറച്ചുകൂടി വിവേകത്തോടുകൂടി പെരുമാറിയതിന്റെ പേരിലാണ് ഇന്ന് ഈ നമസ്കാരം 5 കിട്ടിയത് എന്നതുകൂടി നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. എന്നിട്ട് വേണം ജൂതനെ നമ്മൾ ചീത്ത പറയാൻ. അങ്ങനെ മുഹമ്മദ് നബിയെ അള്ളാഹുവിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു മൂസാ നബി. ബുദ്ധിമാനായ അള്ളാഹു നല്ല ഒരു മുതലാളിയായതുകൊണ്ട്, ലാഭമാഗ്രഹിക്കുന്ന സൃഷ്ടാവായതുകൊണ്ട് 50 നേരത്തെ നമസ്കാരം നൽകി ഇവരെന്നെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കട്ടെ, ഇത് കേട്ട് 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 എനിക്കിങ്ങനെ കാതിന് ഒരു പുളകം കൊള്ളുകയും കണ്ണിനൊരു കുളിർമ ലഭിക്കുകയും മനസ്സതുവഴി ശാന്തമാകുകയും ഒക്കെ ചെയ്യട്ടെ എന്നാണ് അള്ളാഹു കരുതിയത്. കാരണം ഒരു മുതലാളിയെ സംബന്ധിച്ചിടത്തോളം 12 മണിക്കൂർ ചെയ്യേണ്ടുന്ന ജോലി അയാള് പിന്നീട് തൊഴിലാളികൾ സമരം ചെയ്ത് സമരം ചെയ്ത് നിരാഹാരം കിടന്ന് പലരും മരിച്ചും രക്തം കൊടുത്തും ജീവൻ കൊടുത്തുമൊക്കെ പ്രതികരിച്ച് പ്രതികരിച്ചാണ് പിന്നീടത് ഏതാനും മണിക്കൂറുകളാക്കി ഇന്നത്തെ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്നറിയുന്നവരാണ് നമ്മൾ. അങ്ങനെ മൂസാ നബിയുടെ ഉപദേശപ്രകാരം മുഹമ്മദ് നബി അള്ളാഹുവിന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നു. അത് കുറച്ച് കിട്ടണം എന്ന് പറയുന്നു. പിന്നീട് വീണ്ടും കുറയ്ക്കണമെന്ന് പറയുന്നു. പിന്നീട് വന്നപ്പോഴും മൂസാ നബി പറഞ്ഞു കഴിയില്ല, ഇത്രയും കഴിയില്ല. അങ്ങനെ ഓരോ തവണ പോയപ്പോഴും അള്ളാഹു അഞ്ചഞ്ചായിട്ട് കുറച്ചു. 9 തവണ പോയി ഒരുവിധം 45 കുറച്ച് 5ആക്കി കിട്ടി. ഒരു തവണ കൂടി നാണം കെട്ട് മുഹമ്മദ് നബി അള്ളാഹുവിന്റെ അടുത്തേക്ക് ഒരു പക്ഷേ ഒന്ന് പോകാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ 5 നേരം തലകുത്തി മറിയലും ഈ വിളിച്ചുകൂക്കലിൽ നിന്നുമൊക്കെ ഒരുപക്ഷെ മുസ്ലിങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. AD 621 Muhammad നബി മക്കയിലുണ്ടായിരിക്കുന്ന സമയത്ത് ഉറക്കത്തിൽ നടന്ന ഈ സംഭവം അരങ്ങേറുന്നത്. ഈ സംഭവത്തെക്കുറിച്ചിട്ടാണ് ഇസ്രാ മിഅ്റാജ്. ഈ രണ്ട് സംഭവങ്ങൾ ഇപ്പൊ ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ആ യാത്രയിൽ ഏഴാകാശങ്ങളടക്കമുള്ള അദൃശ്യ ലോകങ്ങൾ താണ്ടിയാണ് അള്ളാഹു നിശ്ചയിച്ച പരിധി വരെ മുഹമ്മദ് നബി യാത്ര തുടരുന്നത്. ഏഴാകാശം, നമ്മളിപ്പം നോക്കുമ്പോൾ ഏഴാകാശമൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ വിമർശിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ശരിക്കും ഏഴാകാശവും സ്വർഗവും നരകവും പരലോകവും ശിക്ഷയും ഒക്കെ കണ്ട ആളാണ് മഹാനായ പ്രവാചകൻ. അങ്ങനെ അള്ളാഹു ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു മുഹമ്മദ് നബിയുടെ ഈ യാത്രയ്ക്ക്. അങ്ങനെ അള്ളാഹു നിശ്ചയിച്ച പരിധി എത്തുന്നതുവരെ മുഹമ്മദ് നബി യാത്ര തുടർന്നു. റജബ് എന്ന് പറയുന്ന ഒരു അറബി മാസത്തില് ഒരു രാത്രിയിലാണത്രേ ജിബ്രീൽ എന്ന മാലാഖ മുഹമ്മദ് നബിക്ക് ആകാശത്തിലേക്ക് വഴികാട്ടിയായത്. അതിൽ നിന്നായിരിക്കണം ഒരുപക്ഷെ ഇന്ന് ഫ്ലൈറ്റും ഹെലികോപ്റ്ററും റോക്കറ്റുമൊക്കെ മനുഷ്യൻ കണ്ടെത്തിയത്. ആദ്യമായി വിമാനം കണ്ടുപിടിച്ചത് മുഹമ്മദ് നബിയാണ് എന്ന് ഏതെങ്കിലും തള്ളു വന്നാൽ അതിലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം മുഹമ്മദ് നബിയാണല്ലോ ആദ്യം പെണ്ണിന്റെ രൂപമുള്ള ഈ മൃഗത്തിന്റെ, ഈ ജീവിയുടെ പുറത്തു കയറിപ്പോയത്. അങ്ങനെ ജിബ്രീലാണ് മുഹമ്മദ് നബിക്ക് വഴികാട്ടിയാകുന്നത്. അവിടെ സംഭവ ബഹുലമായതും സാധാരണ മനുഷ്യ മനസ്സിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതും മനുഷ്യബുദ്ധിക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തതും ലവലേശം വെളിവും വെള്ളിയാഴ്ചയും ഉള്ളവന് ഇത് അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കുന്നതുമായ ഒരുപാട് അവിശ്വസനീയമായ സംഭവ വികാസങ്ങൾ അവിടെ അരങ്ങേറുന്നു. ഹദീസുകളും മറ്റു ചരിത്രങ്ങളുമൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത ചില കഥകളാണ്. കാരണം എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് മരിച്ചു മൺമറഞ്ഞു പോയ പ്രവാചകന്മാർ ഇപ്പോഴും ബൈത്തുൽ മഅ്മൂറിൽ ചാരിയിരിക്കുന്നു. ഏതോ ഒരു പള്ളിയായിരിക്കും, അവിടെ ചാരിയിരിക്കുന്നു. ശരീരമില്ലാത്തവര് ചാരി എങ്ങനെ ഇരിക്കും? അവരെന്തിനാണ് കുനിഞ്ഞു നിന്ന് നമസ്കരിക്കുന്നത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്, പോട്ടെ. മൂസാ നബി നമസ്കരിക്കുന്നതായും ഇവർ കണ്ടു. ഈ രാത്രിയിലെ ഈ യാത്രയിലാണ് നമസ്കാരം ലഭിക്കുന്നത് തന്നെ. അപ്പോൾ മൂസാ നബിയുടെ നമസ്കാരത്തെക്കുറിച്ച് ധാരാളം പഠനം ഇനിയും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഓരോ നബിമാരെ കാണുമ്പോഴും ആ നബിയുടെ ചരിത്രങ്ങൾ മുഹമ്മദ് നബിക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു എന്ന് പറയുന്നല്ലോ. ഒരു രാത്രി തന്നെയാണോ അത്? കാരണം ഓരോ പ്രവാചകന്മാർക്കും ഒരുപാട് ചരിത്രങ്ങളില്ലേ? ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇതെല്ലാം അള്ളാഹുവിനതൊക്കെ കഴിയുമായിരിക്കും അല്ലേ? പോട്ടെ, സംശയിക്കണ്ട. അപ്പോൾ ഖുർആൻ പറഞ്ഞ ഓരോ നബിമാരുടെ ചരിത്രങ്ങളും വളരെ സുദീർഘമാണ് എന്ന് നമുക്കറിയാം. അപ്പോ ബഹുമാനപ്പെട്ട പണ്ഡിതൻ ഉമർ ഖാദിയെ പോലെയുള്ള ആൾക്കാരുടെ അഭിപ്രായത്തിൽ അദൃശ്യ ലോകത്തെ അത്ഭുതങ്ങൾ നബിക്ക് വെളിവായി എന്നാണ് പറയുന്നത്. വ്യത്യസ്തമായ രഹസ്യങ്ങളും സ്വർഗവും നരകവും ശിക്ഷയും രക്ഷയും തുടങ്ങി കൃഷിയും വിളവെടുപ്പും വരെ ആ ഒറ്റ രാത്രി കൊണ്ട് മുഹമ്മദ് നബിക്ക് അള്ളാഹു മനസ്സിലാക്കി കൊടുത്ത് ഗിന്നസ് റെക്കോർഡ് സൃഷ്ടിക്കുന്ന രൂപത്തിലായിരുന്നു ആ സംഭവങ്ങൾ. എന്നിട്ട് മുഹമ്മദ് നബി എന്താണ് ഗിന്നസിൽ പേരെടുക്കാത്തത് എന്ന് മാത്രമാണ്. അന്നൊന്നും ഗിന്നസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും, പോട്ടെ. തന്നെയുമല്ല, ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും ആ റെക്കോർഡിനെ മറികടക്കാൻ മറ്റൊരു യാത്ര ഇതുപോലെ ഉണ്ടായിട്ടില്ല എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. ഒരു സാധാരണക്കാരന്റെ ബുദ്ധിക്ക് നിരക്കാത്ത ധാരാളം കള്ളക്കഥകൾ പടച്ചുവിടുന്നതിൽ ഈ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും ഹദീസുകളും ചരിത്രങ്ങളും ഒക്കെ വളരെ മുൻപന്തിയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അവിടെ മുഹമ്മദ് നബി കണ്ടതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയുണ്ട്. നമസ്കരിക്കാൻ മടി കാണിച്ചവരുടെ തലകൾ കുറേയധികം മലക്കുകൾ നിന്ന് ചതയ്ക്കുന്നു. നമസ്കാരം ലഭിക്കുന്നത് തന്നെ ഈ യാത്രയിലല്ലേ? പിന്നെ നിസ്കരിക്കാത്ത ആൾക്കാരുടെ തലകൾ ഇങ്ങനെ ചതച്ചിട്ട് എന്താണ് കാര്യം? തന്നെയുമല്ല, അള്ളാഹു നേരത്തെ വിചാരിച്ചിരുന്നെങ്കിൽ അവരെ നമസ്കരിക്കില്ലായിരുന്നോ? അബൂ ഹുറൈറ ഒരു പ്രവാചകന്റെ ഒരു അനുയായിയാണ്. അദ്ദേഹം ഹദീസുകളൊക്കെ എഴുതാൻ വാമൊഴിയായിട്ട് പറഞ്ഞിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പിന്നെ മുആവിയ, അക്കാലഘട്ടത്തിൽ മുഹമ്മദ് നബിയുടെ പ്രബലനായ ശത്രുവായിരുന്ന അബൂ സുഫിയാന്റെ മകനായിരുന്നു മുആവിയ. അവര് രണ്ടുപേരും കൂടി ഒരുപാട് ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുണ്ട്, എഴുതപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അതായത് ഈ ഹദീസുകൾ പ്രകാരം ഒറ്റ രാത്രി കൊണ്ട് മുഹമ്മദ് നബിയെ ബൈത്തുൽ മുഖദ്ദസ് മാത്രമല്ല, വേണ്ടി വന്നാൽ ഈ ഭൂലോകം മുഴുവനും കറക്കി കൊണ്ടുവരത്തക്ക രൂപത്തിൽ ഉള്ള കഴിവുള്ള ആൾക്കാർ ഇന്നും നാസയിൽ പ്രത്യേകമായ സമിതികളിൽ ഉണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. കാരണം പോകുന്നത് മുഹമ്മദ് നബി ആയതുകൊണ്ട് തന്നെ ആകാശം ഒന്നൊന്നായി വേണമെങ്കിൽ താഴോട്ടിറങ്ങി കൊടുക്കും, ആ രൂപത്തിലാണ്. അങ്ങനെ 5 നേരത്തെ നമസ്കാരം തികയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തു വേണമെങ്കിലും ചെയ്യും. ഗിന്നസ് റെക്കോർഡെങ്കിൽ ഗിന്നസ് റെക്കോർഡ്, ഇനിയും ഖുർആൻ പരിചയപ്പെടുത്തുന്ന നബിയാണെങ്കിലോ നമ്മളെ പോലെ സാധാരണ മനുഷ്യനാണ്. ബഷറും മിസ്ലുക്കും എന്നാ പറഞ്ഞത്, നിങ്ങളെപ്പോലെ സാധാരണ മനുഷ്യനാണ് മുഹമ്മദ് നബി എന്നാ പറഞ്ഞത്. അങ്ങാടിയിലൂടെ നടക്കും, മനുഷ്യരോട് സംസാരിക്കും, അത്തരത്തിലുള്ള പ്രവാചകനാണ് എന്നാണ് ഖുർആനിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും അത്ഭുതങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇസ്രായേലിനെ കുറിച്ച് ഖുർആനിലുണ്ട് താനും. ചില വാചകങ്ങൾ എപ്പോഴും പരസ്പര വിരുദ്ധമാണല്ലോ ഈ സംഭവങ്ങളെല്ലാം തന്നെ. അപ്പോൾ അമാനുഷികതകൾ പ്രവാചകനുണ്ട് എന്നാണ് പ്രമാണങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒരുപാട് അത്ഭുതങ്ങളൊക്കെ കാണിക്കാൻ സാധിക്കുന്ന, ആകാശത്ത് കയറുന്ന, അങ്ങാടിയിലൂടെ നടക്കുന്ന പ്രവാചകൻ നടക്കുമ്പോഴേക്ക് കല്ലുകളും മരങ്ങളുമൊക്കെ പ്രവാചകന് സമാധാനം ആശംസിക്കുന്ന, ഉറുമ്പുകളും തേനീച്ചകളും പ്രവാചകനോട് സംസാരിക്കുന്ന രൂപത്തിൽ അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്ന, ഒരു അത്ഭുതങ്ങൾ സംഭവിപ്പിക്കുന്ന ഒരാളായിട്ടാണ് മുഹമ്മദ് നബിയെ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കുടുംബവും കുട്ടികളും ഭാര്യമാരും ഒക്കെയുള്ള, വസ്ത്രം ധരിക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന, കുളിക്കുന്ന, നനയ്ക്കുന്ന, യുദ്ധം ചെയ്യുന്ന, അങ്ങനെ സാധാരണ മനുഷ്യനെ പോലെയുള്ള പല കാര്യങ്ങളും പലപ്പോഴും ചെയ്യുമെങ്കിലും അസാധാരണമായ പല കാര്യങ്ങളും പ്രവാചകൻ ചെയ്തിട്ടുമുണ്ട് എന്ന് ഈ കഥകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നു. അപ്പോ 6 വയസ്സുകാരിയെ വിവാഹം, നിങ്ങൾ വിചാരിക്കും എല്ലാത്തിലും എന്തിനാ ഇത് പറയുന്നത്, ഇതാണ് നബിയെ നബിയാക്കുന്നത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ തുപ്പലിലൂടെയും വിയർപ്പിലൂടെയും ഒക്കെ അത്ഭുത സിദ്ധികൾ വർദ്ധിപ്പിക്കുന്ന, കൈവിരലുകൾക്കിടയിലൂടെ പൈപ്പിലെന്നതുപോലെ വെള്ളമൊഴുക്കുന്ന അമാനുഷികനും മാന്ത്രികനും ജാലവിദ്യക്കാരനും മ്ലേച്ഛനും സ്ത്രീലമ്പടനും കാമവെറിയനും യുദ്ധക്കൊതിയനും, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ മഹാനായ പ്രവാചകന്. മനുഷ്യന് നൂറുകണക്കിന് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അത്ഭുത പ്രതിഭാസവും ചോദ്യചിഹ്നവുമായിട്ടാണ് പ്രവാചകൻ ഇന്നും നമ്മുടെ മുമ്പിൽ മുഴച്ചു നിൽക്കുന്നത്. സത്യത്തില് നബിയുടെ ശത്രുക്കളാണോ മിത്രങ്ങളാണോ ഇത്തരം കെട്ടുകഥകൾ ഉണ്ടാക്കിയത്, ഇതിനെ മൂർച്ച കൂട്ടിയത് എന്നത് ഇന്നും നമുക്ക് ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. സൃഷ്ടിയുടെ പരിമിതികൾ അറിയാത്ത അള്ളാഹുവിന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കേണ്ടി വന്നു നമസ്കാരം കൊടുക്കാൻ, സൃഷ്ടികളുടെ പരിമിതികൾ സൃഷ്ടികൾക്ക് തന്നെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, സൃഷ്ടാവജ്ഞനാണ് എന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, അങ്ങനെയൊക്കെ പ്രായോഗികതയില്ലാത്ത ഒരു സൃഷ്ടാവിനെയും എന്ത് കിട്ടിയാലും അപ്പടി വിഴുങ്ങുന്ന, ഓസിനല്ലേ കിട്ടിയത് എന്ന് കരുതി കിട്ടിയതും കൊണ്ട് ഓടുന്ന ഒരു പ്രവാചകനെയും നമുക്ക് ഈ വിഷയത്തിൽ ഇവിടെ കാണാൻ സാധിക്കും. 5 നേരത്തെ നമസ്കാരം തികയ്ക്കുന്നതിലൂടെ നല്ലൊരു ശതമാനം ഈ വിഷയത്തിൽ ലാഭം കിട്ടുന്നത് സമൂഹത്തിലെ സവർണ വിഭാഗത്തിനാണ്. അതായത് പണ്ഡിത, പുരോഹിത, അത്തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ. മോശമല്ലാത്ത ഒരു ഗുണം സാധാരണക്കാരനെ ഭക്തിയിൽ തളച്ചിടുന്നതിലൂടെ പുരോഹിതവർഗത്തിനും ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. നിശാപ്രയാണം, അതായത് രാത്രിയാത്ര ചെയ്ത നബിമാരെ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതില് മൂസാ നബിയുണ്ട്, ലൂത്ത് നബിയുണ്ട്. നിരുപാധികം അവരെയൊക്കെ ഒഴിവാക്കി മുഹമ്മദ് നബിയിൽ മാത്രം ഇത്തരം ചില രീതികൾ നിലയുറപ്പിച്ചത് എന്തിനായിരുന്നു എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കും. നോമ്പും സക്കാത്തും ഹജ്ജുമൊക്കെ ഇത്തരത്തിൽ സമരം ചെയ്ത് കുറയ്ക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് പിൽക്കാലത്തിന് ആരെങ്കിലും പറയുമായിരിക്കും. ഒരു കൊല്ലമുള്ള നോമ്പ് 30ആക്കി കിട്ടിയത് അത്തരത്തിലാണെന്നുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് തള്ളാം. സമ്പത്തിന്റെ മുഴുവൻ ഭാഗവും കൊടുക്കാനാണ് പറഞ്ഞത്. എന്നാൽ ഖുർആൻ പറയുന്നത് ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളത് കൊടുക്കാനാ. പിന്നീട് സമരം ചെയ്ത് സമരം ചെയ്ത് 2.5% കിട്ടിയതാണ് എന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു പിടിപ്പിക്കാം. അതൊന്നും പറഞ്ഞു പിടിപ്പിക്കത്തില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോ അതൊക്കെ പറഞ്ഞാൽ ശത്രുക്കളുടെ മുമ്പിൽ അത്ര വില പോകത്തില്ലെന്ന് ഏതാണ്ട് മുഹമ്മദ് നബിക്ക് അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. പോട്ടെ, ഉറങ്ങിക്കിടന്ന നബിയെ ജിബ്രീൽ എന്ന മാലാഖ വിളിച്ചുകൊണ്ടുപോയി മനുഷ്യബുദ്ധിക്ക് നിരക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു വാഹനത്തിൽ 1500 കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് കൊണ്ടുപോയി. ഒറ്റ ദിവസം ദൈർഘ്യം എത്രയാണ്? 24 മണിക്കൂറാണല്ലോ ഒരു ദിവസത്തെ യാത്ര. അപ്പോ ഇന്ന് ഇന്റർനെറ്റൊക്കെ ലോകം കീഴടക്കിയ സാഹചര്യത്തിൽ പോലും, വിരൽത്തുമ്പിൽ വിജ്ഞാനം ഒളിഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ പോലും ഒറ്റ രാത്രി കൊണ്ട് 1500 കിലോമീറ്റർ ആകാശയാത്ര സാധ്യമാക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ പോലും സാധിക്കില്ല. ഇനി അള്ളാഹുവിന്റെ സിംഹാസനത്തിന് കാവൽ നിന്ന ഭടന്മാരുടെ ക്ഷമ അപാരമാണ്. അതും നമ്മളിവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം അവരുടെ ക്ഷമയും കാര്യപ്രാപ്തിയും പക്വതയില്ലായ്മയും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അഞ്ചാക്കി കിട്ടത്തില്ലായിരുന്നു. രണ്ടാമത്തെ മൂന്നാമത്തെ വരവിനെ അവർ ആകാശം തുറക്കാതെ ഓടിച്ചു വിടുമായിരുന്നു. അല്ലെങ്കിൽ ചാട്ടവാറടിയോ തുറങ്കിലടിയോ അതും അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. കാരണം 5 നേരത്തെ നിസ്കാരം കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു നേരത്തെ വിചാരിച്ചിരുന്നത് കൊണ്ട് ഒരുവിധം അതിൽ നിന്ന് എന്താണ് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. 50 നേരത്തെ നിസ്കാരം 5ആക്കി കിട്ടാൻ ഇത്രയും പ്രയാസമുണ്ടായ സ്ഥിതിക്ക് ഒരു വിഭാഗം 9,000 തവണ നമസ്കരിക്കുമ്പോൾ മറ്റൊരു വിഭാഗം 3 തവണ മാത്രം നമസ്കരിക്കുന്നത് അള്ളാഹു എങ്ങനെ പൊറുക്കുമെന്നറിയില്ല. കാരണം 5 നേരത്തെ നമസ്കാരമുണ്ടാക്കാൻ പ്രയാസപ്പെടുന്നവർ ആർട്ടിക്കയിലോ അന്റാർട്ടിക്കയിലോ താമസിക്കുന്ന മുസ്ലിങ്ങളുടെ കർമ്മശാസ്ത്ര വിധിപ്രകാരമുള്ള 5 നേരത്തെ നമസ്കാരത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ.
പകലിലെ രണ്ടറ്റത്തുള്ള നമസ്കാരം മാത്രമേ അവർക്ക് സാധിക്കൂ. അതോ 6 മാസത്തിൽ ഒരിക്കൽ മാത്രം. ഉച്ചയ്ക്കുള്ള ലുഹറും വൈകുന്നേരമുള്ള അസറും എന്തായാലും ഒരിക്കലും നടക്കില്ല. കാരണം സൂര്യൻ 6 മാസം ചക്രവാളത്തിൽ ചുറ്റിയ ശേഷമാണ് അസ്തമിക്കുന്നത് അവിടെ. അപ്പോൾ അതിനുശേഷമാണ് ഉദിക്കുന്നത്. അസ്തമിച്ച ശേഷമുള്ള രാത്രി നമസ്കാരം ഒരു പരിധിവരെ വേണമെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും 5 നേരം എന്തായാലും കഴിയില്ല. സ്വർഗത്തിന്റെ താക്കോലായ ഈ 5 നേരത്തെ നമസ്കാരം നിർവഹിക്കാത്തതിന്റെ പേരിൽ ആർട്ടിക്ക, അന്റാർട്ടിക്ക എന്നിവിടങ്ങളിലെ ആളുകളെ കൊണ്ട് നരകം തീർച്ചയായിട്ടും നിറയ്ക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതായത് നമ്മൾ അല്ല, ഈ വിഭാഗം ആർട്ടിക്ക അന്റാർട്ടിക്കയിലെ ആൾക്കാർ 3 നേരം മാത്രം നമസ്കരിക്കുമ്പോൾ നമ്മൾ 6 മാസം 5 നേരം വീതം നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് പടച്ചോൻ പുറത്തു തരുന്നത്? തന്നെയുമല്ല, ആ യാത്രയിൽ പ്രവാചകൻ ഒരുപാട് കാഴ്ചകൾ കണ്ടു. കുറേയധികം സ്ത്രീകൾ അവിടെ ശിക്ഷിക്കപ്പെടുന്നു. അതായത് അവരുടെ നാവ് വലിച്ച് കഴുത്തിന് ചുറ്റും കെട്ടിയിട്ടുണ്ട്, ബ്രസ്റ്റിൽ കൊളുത്തിട്ട് മേലേക്ക് വലിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ തന്തയാരെന്നറിയാത്ത അറാംകുട്ടികളെ പ്രസവിച്ചത് കൊണ്ടാണ്. ഈ പ്രസവിപ്പിച്ചതിൻ്റെ പിന്നിലും ഒരു പുരുഷൻ പ്രവർത്തിച്ചിട്ടില്ല. അതാരാണെന്ന് ഈ നബി ചോദിക്കണ്ടേ? നബി അത് ചോദിച്ചില്ല. കാരണം നബിക്ക് അത് അറിയണ്ടായിരുന്നു. പെണ്ണിനെ ശിക്ഷിച്ചല്ലോ, അത് മതിയോ ഭാഗ്യം. പിന്നീട് കുറച്ച് ആൾക്കാർ വേവിച്ച മാംസവും പച്ച മാംസവും ഇരിക്കുന്നു. കുറച്ച് ആൾക്കാർ വന്നിട്ട് വേവിച്ച മാംസവും കഴിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അത് വേവിച്ച മാംസത്തിനാണ് ടേസ്റ്റ് എന്ന് പറയുന്നു. അതായത് അവനവൻ്റെ ഭാര്യമാരെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെയൊക്കെയുള്ള പലതരം കാഴ്ചകളും അവിടെ കണ്ടു. ഇത് ഇരിക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടിട്ടും ഇതൊക്കെ കൊടുത്തിട്ടും 50 നേരത്തെ നമസ്കാരം 5 ആക്കി കൊടുത്തിട്ടും എങ്ങനെ നിസ്കരിക്കണം? ഓരോ സമയത്തും എത്ര റക്അത്തുകൾ വീതം, അതായത് എത്ര സ്റ്റെപ്പ് നമസ്കാരമാണ് വേണ്ടത് എന്ന് പറയാത്ത പടച്ച റബ്ബ് മരണമാസാണ്.